ഹലോ, ഇതെന്റെ കുട്ടി ഡെലിവറി വ്ളോഗാട്ടാ. എനിക്കധികം വീഡിയോസൊന്നും അന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഡെലിവറി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. പെയിനൊന്നും വന്നിട്ടല്ല, അന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ കാണിക്കണത് മലപ്പുറം ചങ്ങരംകുളത്തുള്ള ഓർക്കിഡ് ഹോസ്പിറ്റലിലാണ്. ജാനുവരി 16-നാണ് ഞാൻ അഡ്മിറ്റ് ആവണത്. പക്ഷേ എന്റെ ഡേറ്റ് വരുന്നത് ജാനുവരി ലാസ്റ്റാണ്. പക്ഷേ പ്രഗ്നൻസി ലാസ്റ്റ് മന്തൊക്കെ ആയപ്പോൾ എനിക്ക് ചെറിയ രീതിയിൽ ഷുഗറും പ്രഷറൊക്കെ ഒന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. ഡേറ്റ് ആവാത്തതുകൊണ്ട് തന്നെ പെയിനിന് മരുന്ന് വെക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അന്ന് ഡയറക്റ്റ് ലേബർ റൂമിലോട്ട് ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ലേബർ റൂമിലോട്ട് പോയ നേരം എന്റെ വീട്ടുകാർ റൂം നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവരപ്പോൾ റൂം നോക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫും കൂടെ ഉണ്ടായിരുന്നു, അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ 2-3 റൂമൊക്കെ പോയി നോക്കിയിട്ട് പിന്നെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സെമി ഡിലക്സ് റൂമാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള പെയിന് വന്നപ്പോൾ ഞാൻ 2-3 വട്ടം തല ഇറങ്ങി വീണു. തല ഇറങ്ങി വീഴാന്ന് മാത്രമല്ല, എനിക്ക് ശ്വാസം കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ബോധമില്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ആയപ്പോൾ നമ്മൾ അങ്ങോട്ട് തന്നെ പറഞ്ഞു cesearen തന്നെ മതി എന്നുള്ളത്. കാരണം ഒട്ടും തന്നെ പെയിൻ എന്റെ ബോഡിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു ടൈമിൽ എന്റെ സിസ്റ്ററിന്റെ മക്കൾ ഭയങ്കര കളിയിലായിരുന്നു. അവർക്കറിയില്ലല്ലോ ഞാൻ അതിന്റെ ഉള്ളിലിരുന്ന് ഇടങ്ങറാവുന്നുണ്ട് എന്നുള്ളത്. പിന്നെ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു.
കഴിഞ്ഞ കേട്ടോ CS കഴിഞ്ഞിട്ട് പിന്നെ കുട്ടീനെ ആൺകുട്ടി. ടൈം 2:26 കേട്ടോ. വെയിറ്റ് പിന്നെ നമ്മൾ ക്ലീനാക്കി.
പിന്നെ ഞാൻ വരുമ്പോഴത്തേനും ഭയങ്കര റൂം ഡെക്കറേഷനൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഒരു റൂമിന്റെ എന്നല്ല, ഈ ഒരു ഹോസ്പിറ്റലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. കാരണം എവിടുന്ന് നോക്കിയാലും വ്യൂ പാടാണ്. അപ്പോൾ നമുക്ക് ബോറടിക്കുമ്പോഴും എന്തെങ്കിലും ഇതൊക്കെ വരുമ്പോൾ ആ പാടത്തേക്ക് നോക്കിയിരുന്നാൽ മതി. അപ്പോൾ ഇതാണ് ആ ഒരു വ്യൂ കേട്ടോ, ഞാൻ പറഞ്ഞ വ്യൂ. ഇന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോഴാട്ടോ ഞാൻ എന്റെ ബേബിയുടെ ഫേസ് ഒന്ന് നല്ലപോലെ കാണുന്നത്.
ഹോസ്പിറ്റലിൽ അപ്പോൾ 5th day ആണ് ഡിസ്ചാർജ് ആവണത്. അപ്പോൾ അവരുടെ വക ഒരു ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കണത് ഷംന ഡോക്ടറാണ്. ഇപ്പോൾ ഷംന ഡോക്ടറാണെങ്കിലും അവിടുത്തെ നേഴ്സുമാരാണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് എന്ത് വേണമെങ്കിലും അവരുടെ അടുത്ത് സംസാരിക്കാം, എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കുക. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് നിന്നിരുന്നത്. അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് സ്റ്റാഫും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ കേക്ക് കൊടുത്ത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി വേറൊരു വീഡിയോയിൽ കാണാം. Bye bye.